Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഒരു സ്പെഷ്യൽ ക്ലാസ് ആട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളിങ്ങനെ സംസാരിക്കാൻ പഠിക്കുന്ന സമയത്ത് നമ്മളോട് ആരെങ്കിലും വന്നിട്ട് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ട് അല്ലേ? ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല ഇവരെന്തേ ചോദിക്കുന്നതെന്ന് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ക്യാ ഹാലേ? ഞാനിപ്പോ എന്താ ചോദിച്ചേ? ക്യാ ഹാലേ ഇങ്ങനെ കേൾക്കാൻ പറ്റും നിങ്ങൾക്ക്. നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ട്ലി അറ്റാച്ച്മെന്റ് ഉള്ള ആൾക്കാരോട് നമ്മളിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അവർ നമ്മളോട് ചോദിക്കും ക്യാ ഹാലേ എന്ന്. അപ്പൊ അതിനർത്ഥം നമുക്ക് അറിയില്ല, എന്തേ ക്യാ ഹാലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എന്തൊക്കെയുണ്ട് വിശേഷം എന്നുള്ള അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. നമ്മൾ പഠിച്ചിട്ടില്ലയോ? നമ്മൾ എന്താ പഠിച്ചിരിക്കുന്നത്? ഒരാളെ കാണുമ്പോൾ ആ ആപ് കൈസേ ഹോ എന്ന്, അല്ലെങ്കിൽ ആപ് കൈസേ ഹേ. ചില ആൾക്കാർ ഹോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ ഹേ എന്നിട്ടോ. അത് ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നുമല്ല. സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി റെസ്പെക്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ നമ്മൾ ഹോ വെച്ചിട്ട് സംസാരിക്കും കേട്ടോ. ആപ് കൈസേ ഹോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ താങ്കൾക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നതാ. അപ്പൊ അതേ അർത്ഥത്തിൽ തന്നെ നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ചോദിക്കുന്ന കാര്യമായിട്ടാ ഈ ക്യാ ഹാലേ എന്നുള്ളത്. അപ്പൊ എന്താ നമ്മൾ മറുപടി പറയാ? ആ ടീക്കു മേ ടീക്കു, അത് തന്നെയാണ് ആപ് കൈസേ ഹോ എന്ന് ചോദിക്കുന്നതിന്റെ മറുപടിയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഈ കാര്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളവരോട് മാത്രം ചോദിച്ചാൽ മതി കേട്ടോ. അതല്ലാതെ കുറച്ച് റെസ്പെക്ട് കൊടുക്കേണ്ടവരടുത്തൊക്കെ പോയിട്ട്, ഇവൻ നമ്മുടെ സാറോ അല്ലെങ്കിൽ ബോസൊക്കെ ആയിട്ടുള്ളവരോട് പോയിട്ട് ക്യാ ഹാലേ എന്ന് ചോദിക്കരുത് കേട്ടോ. അവിടെ നമ്മൾ കൈസേ ഹോ എന്ന് ചോദിച്ചാൽ മതി. ആ കൈസേ ഹോ ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ ഇത് വളരെ നാടൻ ശൈലിയിൽ ചോദിക്കുന്ന ഒരു സെന്റൻസ് ആണ് ക്യാ ഹാലേ, എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് നമ്മൾ മലയാളത്തിൽ ചോദിക്കത്തില്ലയോ, അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് കേൾക്കാം ക്യാ ബാത്തേ. ഇപ്പൊ ഈ പറയുന്ന സെന്റൻസ് ഒക്കെ നമ്മൾ ക്യാ വെച്ചിട്ട് സംസാരിക്കുന്ന കേട്ടോ. ഒന്ന് ശ്രദ്ധിക്കുക, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ക്യാ ബാത്തേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ കാര്യം എന്ന് ചോദിക്കുന്ന, മനസ്സിലായോ? ഇപ്പൊ ആരെങ്കിലും വന്നിട്ട് ചോദിക്കുകയാണ്, ഇവിടെ എന്തെങ്കിലും നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ നമ്മുടെ അടുത്ത് വന്നിട്ട് ക്യാ ബാത്തേ, എന്താ കാര്യം എന്നാണ് ചോദിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അവിടെ ബാത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥമാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. ബാത്ത് എന്ന് പറഞ്ഞാൽ കാര്യം എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കണേ കേട്ടോ. അതല്ലെങ്കിൽ ബാത്ത് കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? സംസാരിക്കുക എന്നാണ്. ബാത്ത് കർണ, ആ ക്യാ ബാത്ത് കർറേ എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്താ സംസാരിക്കുന്നേ എന്നുള്ളതാണ്. ഓക്കെ, പക്ഷെ ക്യാ ബാത്തേ എന്നാണ് ചോദിക്കണമെങ്കിൽ എന്താ കാര്യം എന്ന് പറയുന്ന, ക്ലിയർ ആവുന്നുണ്ടോ? സോറി, എന്ന് ചോദിക്കുന്നതാ. ഓക്കെ, ഇനി അതുപോലെ ക്യാ ചൽ റേ എന്നാണ് ചോദിക്കണമെങ്കിൽ ക്യാ ചൽ റേ എന്താണ്, എന്താ നടക്കുന്നേ എന്നുള്ളതാ. വഹാ ക്യാ ചൽ റേ, അവിടെ എന്താ നടക്കുന്നത്, മനസ്സിലായോ? ഇപ്പൊ ഒരാൾക്കൂട്ടം കണ്ടു, ഒരാൾ നമ്മളങ്ങനെ നോക്കി നിൽക്കുക, ഒരാൾ നമ്മളോട് വന്ന് ചോദിക്കുക വഹാ ക്യാ ചൽ റേ. ഇവൻ ആൾക്കൂട്ടം എന്തും ആയിക്കോട്ടെ, ഇപ്പൊ ഒരു പ്രോഗ്രാം ആയിരിക്കാം, എന്തുമായിരിക്കട്ടെ.
അപ്പൊ ആള് വന്ന് ചോദിക്കുമ്പോൾ ആ വഹാ ക്യാ ചൽ രേ എന്നാ ചോദിക്കുക. അപ്പൊ നമ്മൾ മറുപടി എന്താ പറയണ്ടേ? അവിടെ ക്രിക്കറ്റ് മാച്ച് ആണോ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാണോ, എന്താണോ അതാണ് നമ്മൾ മറുപടി കൊടുക്കേണ്ടത് കേട്ടോ. ക്യാ ചൽ രേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ എന്താണ് നടക്കുന്നത്, അവിടെ എന്താണ് നടക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ജാൻവറോ, ജാൻവറല്ല മീൻസ് അനിമലോ ഒന്നും നടക്കുന്നതിനെ കുറിച്ചല്ല ചോദിക്കുന്നത് കേട്ടോ. അവിടെ എന്ത് സംഭവമാണ് നടക്കുന്നത് എന്നുള്ള അർത്ഥത്തില. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ക്യാ കർറേ എന്നാണ് ചോദിക്കണമെങ്കിൽ ക്യാ കർറേ, തും ക്യാ കർറേ എന്നാണ് ചോദിക്കണമെങ്കിൽ എന്താ മനസ്സിലായേ? ആ നീ എന്താ ചെയ്യുന്നേന്നാ ചോദിക്കുന്നത്. നമ്മളിപ്പോ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം. അപ്പൊ നമ്മുടെ ഫ്രണ്ട് വന്നിട്ട് നീ എന്താ ചെയ്യണേ, തും ക്യാ കർറേ, ചിലപ്പോ ഫോണിലായിരിക്കാം ചോദിക്കുക. നമ്മളിപ്പോ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് ആൾക്ക് അറിയുന്നുണ്ടാവില്ല അല്ലെ? ആള് ഫോൺ ചെയ്ത് ചോദിക്കുക ക്യാ കർറേ എന്ന് ചോദിക്കുകയാണെങ്കിൽ നീ എന്താ ചെയ്യുന്നേന്നാണ് ആ ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇനിയിപ്പോ ചില ആളുകൾ പറഞ്ഞേക്കാം ക്യാ മാലു ക്യാ മാലു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിച്ചേ എന്നിപ്പോ നമ്മളൊരാളോട് ചോദിക്കുമ്പോ ക്യാ മാലു. ഇതൊക്കെ വളരെ നോർമലായിട്ട് എന്താ പറയുന്നത്, സാധാരണ വലിയ ഗ്രാമറൊന്നും ഇല്ലാത്ത ഹിന്ദിയൊക്കെ ആയിട്ട് ഈ പറഞ്ഞു വരുന്നത്. അപ്പൊ ക്യാ മാലും എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് എന്തറിയാം എന്നുള്ള അർത്ഥത്തിലാണ് അല്ലേ? അവിടെ എന്തറിയാന്ന് ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല എന്നുള്ള അർത്ഥത്തിലാണ്. മനസ്സിലായോ? ക്യാ മാലും, അവിടെ എന്താണാവോ നടക്കുന്നേ എന്നുള്ള മറുപടിയാണ് അയാൾ പറഞ്ഞത്. ക്യാ മാലും എനിക്കറിയില്ല, അതാണ് ആ ഉദ്ദേശിക്കുന്നത്. മുജേ നഹി പത്ത എന്നുള്ള പ്രോപ്പർ ഗ്രാമർ ഒന്നും യൂസ് ചെയ്ത് സെന്റൻസ് അവിടെ പറഞ്ഞില്ല. നമ്മളോട് മറുപടി ഇത്രേ പറഞ്ഞുള്ളൂ, ക്യാ മാലും അവിടെ എന്താ നടക്കണത് എനിക്കറിയില്ല എന്നർത്ഥാക്കി പറയുന്നതാ. ഓക്കെ, ഇനി ആർക്കറിയാന്നാണെങ്കിലോ അവിടെ ആർക്ക് എന്ന് ചോദിക്കാനായിട്ട് കിസ്കോ അല്ലെ, നമുക്കറിയാലേ കിസ്കോ എന്നുള്ള വേർഡാണ് ആർക്ക്. കിസ്കോ മാലും ആർക്കറിയാം. ഇതൊക്കെ നമ്മൾ മലയാളത്തിൽ പറയില്ലേ, ഓ ആർക്കറിയാം, അവനെപ്പോഴാ വരിക, ആ ആർക്കറിയാം. മനസ്സിലായോ? അങ്ങനെയുള്ള ഒരു ടോണിലൊക്കെ സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു ചെറിയ ചെറിയ സെന്റൻസുകളാണ് ഇതൊക്കെ. ഓക്കെ, ഇനി എങ്ങനെ അറിയാം, എങ്ങനെ അറിയാം അതെങ്ങനെയാ ചോദിക്കുക? എങ്ങനെ എന്നുള്ളതിന് കേസേ, ഇതൊക്കെ ക്വസ്റ്റ്യൻ വേർഡ്സാ അല്ലേ? ക്യാ, കിസ്കോ, കേസേ എന്നൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ്. അപ്പൊ അറിയാമെന്നുള്ളത് മാലു നമുക്കറിയാം അല്ലെ? മാലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം. ഇനി പത്ത എന്നുള്ളൊരു വാക്കുണ്ട് അല്ലെ? പത്ത, മുജെ നഹി പത്ത എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, മുജെ നഹി മാലു എനിക്കറിയില്ല എന്ന് പറയുന്ന. ക്ലിയർ ആവുന്നില്ലേ? അപ്പൊ ഞാൻ എന്താ ചോദിച്ചേ? ആ എങ്ങനെ അറിയാം, കേസേ മാലു എന്ന് ചോദിച്ചാൽ മതി, കേസേ മാലു. ഓക്കെ, ഇനി ആ എന്ത് ചെയ്യണമെന്നാണ് ചോദിക്കണേ. ഞാനിപ്പോ ചോദിച്ചുല്ലോ എന്താണ് ചെയ്യുന്നത്, ക്യാ കർറേന്നാ ചോദിച്ചത്. അപ്പൊ ഞാൻ ചോദിക്കുകയാണ് എന്ത് ചെയ്യണം, എങ്ങനെയാണ്? നിങ്ങൾക്ക് ഈസി ആയിട്ട് പറയാം അല്ലേ? ആ ക്യാ കർണ ഹെ. ആ കർണ എന്നുള്ള വാക്കിന്റെ പല രൂപങ്ങൾ അത്രയേ ഉള്ളൂ കേട്ടോ. ആ ക്യാ കർണ എന്ന് ചോദിക്കുമ്പോൾ എന്താ ചെയ്യുന്നേന്നായി, ക്യാ കർണ ഹെ എന്ന് ചോദിക്കുമ്പോൾ ആ എന്ത് ചെയ്യണം എന്നായി, ക്യാ കിയാന്ന് ചോദിച്ചപ്പോ എന്ത് ചെയ്തു എന്നായി. ക്ലിയർ ആവുന്നുണ്ടോ? കർ രഹാഹേ, ഈ രഹാഹേനെയാണ് നമ്മൾ ഈ ഷോർട്ട് ചെയ്ത് രഹേ എന്ന് ചോദിക്കുന്നത്. നേരത്തെ ചോദിച്ചില്ലയോ? ആ ക്യാ ചൽ രേ, അതുപോലെ ക്യാ കർ രേ.
ക്ലിയർ ആവുന്നില്ലേ? ഞാൻ കുറച്ച് ഡീപ്പായിട്ട് പറഞ്ഞു തരുന്ന കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകളാണ് ഇതൊക്കെ. നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഒരു ക്ലാസ് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി പോകും. ഇതിനു വേണ്ടി നിങ്ങൾ സ്പെഷ്യലായിട്ട് ഇരുന്ന് പഠിക്കുകയൊന്നും വേണ്ട. അപ്പം അതിനാണ് ഞാൻ കുറച്ചുകൂടി ഡീപ്പായിട്ട് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് കേൾക്കാം. ക്യാ മത്തലപ്പേ, ക്യാ മത്തലപ്പേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്തലബ് എന്ന് പറയുന്നത് അർത്ഥം എന്നാണ്. അർത്ഥം എന്നുള്ള വാക്കിനെ മീനിങ് എന്ന് പറയുന്നതിനെയാണ് ഹിന്ദിയിൽ മത്തലബ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പല രീതിയിൽ നമ്മൾ പറയും. ഇപ്പൊ ഒരാൾ നമ്മളോട് വന്നിട്ടൊരു എക്സ്ക്യൂസ് ചോദിക്കുകയാണ് കേട്ടോ, പറയുകയാണ് ഇങ്ങനെ. അപ്പൊ നമ്മൾ ചോദിക്കും ഇസ്കാ മത്തലബ് ക്യാ ഹെ, ഇസ്കാ മത്തലബ് ക്യാ ഹെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്താ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നീ എന്താ അർത്ഥാക്കുന്നത് എന്ന് പറയുന്നതാ. അപ്പൊ അവിടെ നമുക്ക് ഈ സെയിം വേർഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പൊ ഒരു വേർഡിന്റെ മീനിങ് ചോദിക്കുകയാണെങ്കിലും ഇപ്പൊ ഒരു ജഹാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അപ്പൊ ജഹാസ് ഇസ്കാ മത്തലബ് ക്യാ ഹെ എന്നാണ് ഹിന്ദിയിൽ ചോദിക്കുക. മനസ്സിലായോ? ജഹാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പലാണ് കേട്ടോ, ഷിപ്പ്. അപ്പൊ ഇവിടെ ഈ മത്തലബ് എന്നുള്ള വാക്ക് അതിന്റെ അർത്ഥം നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. മത്തലബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്നാണ്. ഓക്കെ, ഇനി ക്യാ വെച്ചിട്ട് ഒന്ന് രണ്ട് കാര്യം നമുക്കറിയാം അല്ലേ? എന്ത് വേണമെന്ന് ഇനി ചോദിക്കുക, ക്യാ ചാഹിയേ. എല്ലാവർക്കും അറിയാം അല്ലേ? ഞാൻ പല ക്ലാസ്സുകളിലായിട്ട് പറയുന്ന ഒരു സെന്റൻസ് ആണ് ക്യാ ചാഹിയേ എന്ന് ചോദിച്ചാൽ മതി. നിനക്ക് എന്താ വേണ്ടത്? ആപ്കോ, താങ്കൾക്ക് എന്നാണെങ്കിൽ ആപ്കോ, അല്ലെങ്കിൽ നിനക്ക് എന്നാണെങ്കിൽ തുമേ, തുമേ ക്യാ ചാഹിയേ, നിനക്ക് എന്ത് വേണം എന്ന് ചോദിക്കുന്ന. ഓക്കെ, ഇനി നിനക്ക് എന്ത് പറ്റിയെന്നാണെങ്കിൽ എന്താണ്? ആപ്കോ ക്യാ ഹുവാ, ക്യാ ഹുവാ. ക്ലിയർ ആയോ? അപ്പൊ ഈ ക്യാ വെച്ചിട്ട് നമുക്ക് ചോദിക്കാനായിട്ട് വളരെ ഈസിയാണ്. ചെറിയ ചെറിയ അർത്ഥങ്ങൾ മാത്രം നമ്മൾ പഠിച്ചിരുന്നാൽ മതി. നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി ചോദിക്കാൻ പറ്റും. ഓക്കെ, ഇനി മറ്റൊരു സിറ്റുവേഷനിൽ നമ്മളോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, ഞാൻ താങ്കളെ എവിടെയോ നല്ല പരിചയം, അല്ലെങ്കിൽ എവിടെയോ കണ്ടിട്ടുണ്ട് എന്നൊക്കെ നമ്മളോട് ചോദിക്കത്തില്ലയോ? അപ്പൊ അതെങ്ങനെയാണ്? ഇപ്പൊ ഒരാൾ നമ്മളോടായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരാളോടായിരിക്കാം അല്ലെ ചോദിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണ്. അപ്പോൾ മേനെ ആപ്കോ കൈ ദേക്കാ ഹെ, മേനെ ആപ്കോ കൈ ദേക്കാ ഹെ എന്താണ്? ഞാൻ താങ്കളെ എവിടെയോ, കൈ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ, എവിടെയോ കണ്ടിട്ടുണ്ട്. ദേക്കാ ഹെ, മേനെ ആപ്കോ കൈ ദേക്കാ ഹെ. അതല്ലെങ്കിൽ എനിക്ക് താങ്കളെ നല്ല പരിചയമുണ്ട് അല്ലേ, എനിക്ക് താങ്കളെ നല്ല പരിചയമുണ്ട്. എങ്ങനെയാ? മേ ആപ്കോ അച്ചി തരസെ ജാൻതാ ഹും. നല്ല പരിചയം തോന്നുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞാൽ മതി, മേ ആപ്കോ അച്ചി തരസെ ജാൻതാ ഹും, അല്ലെങ്കിൽ പഹ്ചാൻതാ ഹും. പഹ്ചാൻ എന്നുള്ള വാക്കാട്ടോ അവിടെ വരുന്നത്. മേ ആപ്കോ അച്ചി തരസെ പഹ്ചാൻതാ ഹും, അല്ലെങ്കിൽ ജാൻതാ ഹും എന്ന് പറഞ്ഞാൽ മതി. ആ ഒരു വേർഡ് നമുക്ക് ഓർമ്മ വന്നില്ലെങ്കിൽ അത്രയും പറഞ്ഞാൽ മതി കേട്ടോ, അറിയാം എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ നമുക്കൊരു പരിചയം തോന്നുമ്പോൾ യൂസ് ചെയ്യുന്നൊരു സെന്റൻസുകളാണ് ഇതൊക്കെ കേട്ടോ. മേനെ ആപ്കോ കൈ ദേക്കാ ഹെ, ഞാൻ താങ്കളെ എവിടെയോ കണ്ടിട്ടുണ്ട്. മേ ആപ്കോ അച്ചി തരസെ ജാൻതാ ഹും, ഞാൻ താങ്കളെ നന്നായിട്ട് അറിയും. അതല്ലെങ്കിൽ ഇപ്പൊ നമ്മളോടൊരു വ്യക്തി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ടിനോട് ചോദിക്കാം, നിനക്ക് വല്ല പരിചയമുണ്ടോ എന്ന് ചോദിക്കത്തില്ലയോ?
തുമിസെ ജാൻതേ ഹോ എന്ന് ചോദിച്ചാൽ മതി. തുമിസെ ജാൻതേ ഹോ, നിനക്കിവനെ അറിയോ എന്ന് ചോദിക്കുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? ഇവിടെ പഹചാൻ എന്നുള്ളൊരു വാക്കാണ് നിങ്ങൾ കേൾക്കണമെങ്കിൽ, പഹചാൻതേ ഹോ എന്നാണ് ചോദിക്കണമെങ്കിൽ അതിനർത്ഥം ഇത് തന്നെയാണ്, പരിചയമുണ്ടോ എന്ന് പറയുന്നതാ. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ പഹചാൻ എന്നുള്ള വാക്ക്, പഹചാൻ പത്ര എന്ന് പറയുന്നത് നമ്മുടെ ഐഡന്റിറ്റി കാർഡ് ഇല്ലയോ, അതിനെ പറയുന്നത് പഹചാൻ പത്രം എന്നാ, തിരിച്ചറിയൽ കാർഡ് എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, അപ്പോൾ ഇവിടെയും നമ്മൾ തിരിച്ചറിയുന്നോ, നീ ഇവനെ അറിയുന്നോ എന്നല്ലേ നമ്മൾ ചോദിക്കുന്നത്, പരിചയം എന്നുള്ള അർത്ഥത്തിൽ. അവിടെ ഒരു തിരിച്ചറിവ് അതല്ലേ. അപ്പൊ അവിടെയും ഈ വേർഡ് കേൾക്കാം, പഹചാൻ എന്നുള്ളത്. അതല്ലെങ്കിൽ ജാൻതേ ഹോ എന്ന് ചോദിച്ചാൽ മതി. തുമിസെ ജാൻതേ ഹോ, നീ ഇവനെ അറിയോ എന്ന് ചോദിക്കുന്നതാ. അതും അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ചോദിക്കുമല്ലേ, എന്നെ അറിയോ, മുജെ ജാൻതേ ഹോ, ആപ് മുജെ ജാൻതേ ഹോ, താങ്കൾ എന്നെ അറിയോ, എങ്ങനെയാ ആപ് മുജെ ജാൻതേ ഹോ എന്ന് ചോദിച്ചാൽ മതി. അപ്പൊ നമ്മളെന്താ പറയണ്ടേ? ഹാ മേ ജാൻതാ ഹോ, ആ എനിക്കറിയാം അല്ലേ. അതല്ലെങ്കിൽ നല്ലപോലെ അറിയണ ഒരു വ്യക്തിയാണെങ്കിൽ അല്ലേ, ഹാ മേ ആപ്കോ അച്ചി തരഹ സേ ജാൻതാ ഹോ, മേ ആപ്കോ അച്ചി തരഹ സേ ജാൻതാ ഹോ എന്ന് പറഞ്ഞാൽ ആ ഞാൻ താങ്കളെ, അല്ലെങ്കിൽ പഹചാൻതാ ഹോ, ഓക്കെ, താങ്കളെ നന്നായിട്ട് എനിക്കറിയാം എന്ന് പറയുന്നതാണ്. ഇനിയിപ്പോൾ നമ്മളോട് ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് അല്ലേ, നമ്മൾ ബിസിനസ്സോ അല്ലെങ്കിൽ ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചോദിക്കും അല്ലേ. ഇനി സ്റ്റുഡൻസ് ആണെങ്കിലും ഓക്കെ, പഠിപ്പ് എങ്ങനെ പോകുന്നു എന്നൊക്കെ നമ്മളോട് ചോദിക്കത്തില്ലയോ. അതുപോലെ ബിസിനസ് എങ്ങനെ പോകുന്നു അല്ലെങ്കിൽ ജോലി എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കാനാണെങ്കിൽ എങ്ങനെയാണ്? ഹാ ബിസിനസ് കേസേ ചൽ രേ, ബിസിനസ് എങ്ങനെയാണ് പോകുന്നത് എന്നാണ് കേട്ടോ. ബിസിനസ് കേസേ ചൽ രേ, എങ്ങനെ നടക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. അവിടെ നമ്മൾ നേരത്തെ ചോദിച്ചില്ലയോ, വഹാ ക്യാ ചൽ രേ, അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളത് അല്ലേ. അതുപോലെ തന്നെ ബിസിനസ് എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുന്നതിന് എങ്ങനെയാ? ബിസിനസ് കൈസേ ചൽ രേ, അല്ലെങ്കിൽ കാം കൈസേ ചൽ രേ, കാം കൈസേ ചൽ രേ, ജോലി എങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ചെയ്യോ? പഠായി കൈസേ ചൽ രേ, ആ പഠിത്തം എങ്ങനെ നടക്കുന്നു, പഠായി കൈസേ ചൽ രേ. ഇവിടെ ഈ ചൽ രേ ചൽ രേ എന്ന് പറയുന്നത് നമ്മൾ സംസാരിക്കുമ്പോൾ മാത്രമാണ്. എഴുതുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ താഴെ എഴുതി കാണിക്കുന്നുണ്ട് ചൽ രേ എന്ന്, പക്ഷെ അങ്ങനെയല്ല, അത് ചൽ രഹാ ഹേ അല്ലെങ്കിൽ ചൽ രഹേ ഹേ, ചൽ രഹി ഹേ, ഇതിൻ്റെയൊക്കെ ഷോർട്ടായിട്ടാണ് നമ്മൾ ഒറ്റയടിക്ക് ഈ ചൽ രേ എന്ന് പറയുന്നത് കേട്ടോ. അത് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഗ്രാമർ ഒരു പ്രോബ്ലമായി വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ഫുള്ളായിട്ടൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഹാ ബിസിനസ് കൈസാ ചൽ രഹാ ഹേ എന്ന് ചോദിക്കേണ്ട, ബിസിനസ് കൈസേ ചൽ രേ എന്ന് മാത്രം ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനുള്ള മറുപടി എന്താ പറയാ? ആ നന്നായി നടക്കുന്നു അല്ലേ. നന്നായി നടക്കുന്നു എന്നാണെങ്കിൽ അച്ഛാ ചൽ രേ, അച്ഛാ ചൽ രേ. ഓക്കെ, അതല്ല മോശമില്ലാണ്ടൊക്കെ നടക്കുന്നു അല്ലേ, ആ ഓക്കെ എന്ന് പറയാനാണെങ്കിൽ ടീക്കേ ടീക്ക് ചൽ രേ എന്ന് പറഞ്ഞാൽ മതി. ഹാ ടീക്ക് ചൽ രേ, അതൊരു നോർമൽ രീതിയിലാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അതല്ല നന്നായിട്ടാണ് നമ്മുടെ ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ ജോലി അല്ലെങ്കിൽ നമ്മുടെ പഠിത്തം നന്നായിട്ടാണ് പോകുന്നതെങ്കിൽ അച്ഛാ ചൽ രേ എന്ന് പറയണം. ക്ലിയർ ആയോ? അപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ് ബിസിനസ് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ബിസിനസ് തുടങ്ങിയിട്ട് എത്ര വർഷമായി എങ്ങനെ ചോദിക്കാം? അപ്പോൾ തുടങ്ങുക എന്നുള്ള വാക്ക് അല്ലേ? തുടങ്ങുക എന്ന് പറയുന്നത് ശുരു കർണ എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് കേൾക്കാൻ പറ്റൂട്ടോ, മറ്റൊരു രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. ബിസിനസ് ശുരു കർക്കെ കിത്തനെ സാൽ ഹുയേ, ശുരു കർക്കെ കിത്തനെ സാൽ ഹുയേ, ബിസിനസ് ശുരു കർക്കെ കിത്തനെ സാൽ ഹുയേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് ആരംഭിച്ചിട്ട് എത്ര വർഷമായി എന്ന് ചോദിക്കുന്ന. ചിലർ പറയണേ കേട്ടോ, ചാലു കർക്കെ കിത്തനെ സാൽ ഹുയേ എന്ന്. ബിസിനസ് ചാലു കർക്കെ കിത്തനെ സാൽ ഹുയേ, ലോക്കായിട്ട് സംസാരിക്കുന്ന കേട്ടോ അത്. അവിടെ ചാലു കർക്കെ എന്ന് ഉദ്ദേശിക്കുന്നത് ഓൺ ചെയ്തിട്ടെന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്, തുടങ്ങിയിട്ട് എന്നുള്ള അർത്ഥത്തിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലേ, മറ്റൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, TV ചാലു കർണ അല്ലെങ്കിൽ ഫാൻ ചാലു കർണ എന്നൊക്കെ പറയുന്നത് എന്താണ്? ഓൺ ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ്. ഇവിടെ ആ സെയിം മീനിങ് ആണ് വരുന്നത്. ബിസിനസ് ചാലു കർക്കെ എന്നാണ് നിങ്ങളോട് ചോദിക്കണമെങ്കിൽ ബിസിനസ് തുടങ്ങിയിട്ട് എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ശരിക്കും അത് പ്രോപ്പറായിട്ടാണ് നമ്മൾ സംസാരിക്കുമ്പോൾ പറയേണ്ടത്. ബിസിനസ് ശുരു കർക്കെ കിത്തനെ സാൽ ഹുയേ, ബിസിനസ് ആരംഭിച്ചിട്ട് എത്ര വർഷമായെന്ന് ചോദിക്കുന്നത്. അതുപോലെ തന്നെ നൗക്കറി, നൗക്കറി അല്ലെങ്കിൽ ജോലിയോ, കാമെന്ന് പറഞ്ഞ ജോലി, നൗക്കറി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള ജോലികളാണ് പറയുന്നത് കേട്ടോ, നൗക്കറി. ഓക്കെ, ഇപ്പൊ നമ്മളോട് ചോദിക്കും ജോലി കിട്ടിയിട്ട് എത്ര വർഷമായി എന്ന് ചോദിക്കും അല്ലേ? ജോലി കിട്ടിയിട്ട് എത്ര വർഷമായി എങ്ങനെയാ? നൗക്കറി മിൽക്കർ കിത്തനെ സാൽ ഹുയേ, നൗക്കറി മിൽക്കർ കിത്തനെ സാൽ ഹുയേ, ജോലി കിട്ടിയിട്ട് എത്ര വർഷമായി എന്ന് ചോദിക്കുന്ന. അപ്പൊ എന്താ മറുപടി? 3 വർഷമായി. എങ്ങനെയാ? തീൻ സാൽ ഹോഗേ, തീൻ സാൽ ഹോഗേ അല്ലെങ്കിൽ തീൻ സാൽ ഹുയേ എന്ന് പറയാം കേട്ടോ. 3 വർഷമായി. ഓക്കെ, ബൈ, പിന്നെ കാണാം. എങ്ങനെയാ പറയാ? പിന്നെ കാണാം. നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടില്ല അല്ലേ? ഫിർ മിലേങ്കെ. ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ റെഗുലർ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ഈ വരുന്ന റിപ്പീറ്റേഷൻ ആയിട്ട് വരുന്ന സെന്റൻസുകൾ നിങ്ങൾ ഒരിക്കലും മറക്കില്ല. കാരണം അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ബൈ ഹാർട്ടായി പോകും അല്ലേ? പല ക്ലാസ്സുകളിലായിട്ട് ഒരു സെന്റൻസ് കേൾക്കുമ്പോൾ ഉള്ള ഗുണം എന്ന് പറയുന്നത് നമ്മളത് ഇവിടെ വെച്ച് ഞങ്ങൾ പഠിച്ചു തീരും അല്ലേ? അപ്പൊ ഇതറിയാലോ, പിന്നെ കാണാം, ഫിർ മിലേങ്കെ. എങ്ങനെയാണ് നമ്മളൊരു വ്യക്തിയോട് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നത് അല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ മറ്റൊരു സിറ്റുവേഷനിൽ നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്തൊരു വസ്തു കാണുമ്പോൾ നമ്മൾ പറയാണ് ഇതുപോലത്തെ എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും പറയാറില്ലേ, ഇതുപോലത്തെ എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു. എങ്ങനെ പറയാ? ഇതുപോലത്തെ എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു. ഇതുപോലത്തെ എന്ന് പറയാനായിട്ട് ഏസാ, ഏസാ എൻ്റെ കയ്യിലും അല്ലെങ്കിൽ എൻ്റെ അടുത്തും അല്ലേ? മേരെ പാസ്, എൻ്റെ അടുത്തും കൂടെ എന്ന് പറയുന്നതുകൊണ്ടാണ് അവിടെ ഒരു ബിയും കൂടി വരും. ഏസാ മേരെ പാസ് ബി താ, ഇതുപോലത്തെ എൻ്റെ അടുത്തും ഉണ്ടായിരുന്നു. ഏസാ അല്ലെങ്കിൽ ഏസാ വാല, അവിടെ വാല എന്നുള്ളൊരു ഫ്ലോയ്ക്ക് വേണ്ടി യൂസ് ചെയ്യാം കേട്ടോ. ഏസേ വാല മേരെ പാസ് ബി താ, ഇതുപോലത്തെ എൻ്റെ അടുത്തും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. തിരിച്ചും പറയല്ലേ, ഞാനിത് മുമ്പ് കണ്ടിട്ടില്ല അല്ലേ? നമ്മൾ പറയാറില്ലയോ, ഞാനിത് മുമ്പ് കണ്ടിട്ടില്ല. എങ്ങനെയാ പറയാ?
യേ മേനെ പെഹലെ ദേഖാ നഹീ, യേ മേനെ പെഹലെ ദേഖാ നഹീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ മുമ്പ്, പെഹലെ, ഓക്കെ, മുമ്പ് കണ്ടിട്ടേ ഇല്ല. ദേഖാ നഹീ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പം എന്തൊക്കെയാ പറഞ്ഞേ? ഏസേ വാല മേരെ പാസ് ബി താ, ഇതുപോലത്തെ എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു. അതല്ലെങ്കിൽ ഇത് ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. യേ മേനെ പെഹലെ ദേഖാ നഹീ. അപ്പം നമ്മളോട് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഈ ചോദിക്കും അല്ലേ, നിനക്കിത് വേണോ? ആപ്കോ യേ ചാഹിയേ, ആപ്കോ യേ ചാഹിയേ, അല്ലെങ്കിൽ ആപ്കോ യേ ചാഹിയേ ക്യാ, അവിടെ ക്യായും കൂടി പറയണം അല്ലേ? ഓക്കെ, അപ്പോൾ നിനക്കിത് വേണോ? അതല്ലെങ്കിൽ എന്താ ചോദിക്കുക? നിനക്കത് ഇഷ്ടമായോ? ആപ്കോ യേ പസന്തായ, ആപ്കോ യേ പസന്തായ, അല്ലെങ്കിൽ പസന്ത് ഹോ ഗയാ എന്നൊക്കെ ചോദിക്കാം. പസന്ത് ഹുവാ ഇതൊക്കെ ചോദിക്കാം കേട്ടോ. ഇതൊക്കെ കേട്ടാൽ ഒരൊറ്റ അർത്ഥമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ പസന്ത് ഹുവാ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? നിനക്ക് താങ്കൾക്ക് എന്നുള്ളതാട്ടോ. അല്ലെങ്കിൽ തുമേ, നിനക്ക് എന്ന് നിങ്ങൾക്ക് സ്പെസിഫൈ ചെയ്ത് ചോദിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സിനോടൊക്കെ നമ്മൾ ആപ്പ് വെച്ച് സംസാരിക്കണമെന്നില്ലല്ലോ അല്ലേ? സംസാരിച്ചാലും തെറ്റൊന്നുമില്ല. പക്ഷെ തുമേ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. തുമയെ പസന്തായ, നിനക്കിത് ഇഷ്ടമായോ? എന്നാ പിന്നെ നീ എടുത്തോ എന്ന് പറയാം അല്ലേ? നിനക്ക് വേണമെങ്കിൽ നീ ഇതെടുത്തോ. എങ്ങനെയാ പറയാ? നിനക്ക് വേണമെങ്കിൽ നീ ഇതെടുത്തോ. തുമയെ ചാഹിയേ തോ, തുമേ യേ ചാഹിയേ തോ യേ തും ലേ ലോ, തുമേ യേ ചാഹിയേ തോ യേ തും ലേ ലോ. നിനക്കിത് വേണമെങ്കിൽ ഇത് നീ എടുത്തോ. തുമേ യേ ചാഹിയേ തോ, തോ അവിടെ ഒരു കണക്ഷൻ ഉണ്ട് അല്ലേ? വേണമെങ്കിൽ, എങ്കിൽ എന്ന് പറയാനാട്ടോ ഈ തോ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. തുമേ യേ ചാഹിയേ തോ യേ തും ലേ ലോ. മേ ദൂസരാ ലൂങ്ക. എന്താ പറഞ്ഞേ? ഞാൻ വേറെ വാങ്ങിക്കോളാം, ഞാൻ വേറെ വാങ്ങിക്കോളാം. എങ്ങനെ പറയാ? മേ ദൂസര ലേലൂങ്ക. അല്ലെങ്കിൽ സ്ത്രീയാണ് സംസാരിക്കണമെങ്കിൽ ലേലുങ്കി കേട്ടോ. ലേലൂങ്ക, ആ സൗണ്ടും ഈ സൗണ്ടും മാറ്റി നിങ്ങൾ പ്രയോഗിക്കണം. ലേലൂങ്ക, ലേലുങ്കി. പുരുഷനാണെങ്കിൽ ലേലുങ്ക പറയുന്നു, സ്ത്രീയാണെങ്കിൽ ലേലുങ്കി പറയുന്നു. ഇത്ര വ്യത്യാസമുള്ളൂ. ഇനി മിക്സ് ആയിട്ട് പറഞ്ഞു വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മേ ദൂസര ലേലുങ്ക അല്ലെങ്കിൽ ലൂങ്ക എന്ന് പറഞ്ഞാലും മതി. മേ ദൂസര ലൂങ്ക, ഞാൻ വേറെ വാങ്ങിക്കോളാം. ഓക്കെ, അപ്പോൾ നിർബന്ധിക്കുകയാണെങ്കിൽ നമ്മൾ പറയല്ല, നമുക്ക് അത്രയും ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഐറ്റം ആണെങ്കിൽ നമ്മൾ അത് വാങ്ങാമെന്ന് എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്താ ചോദിക്കുക? പൈസ കൊടുക്കണം അല്ലേ? ഇതിന് എത്രയാ എന്ന് ചോദിക്കും. ഏ കിത്തനേക്കാ ഹേ, ഇത് എത്രേൻ്റെയാ? ഏ കിത്തനേക്കാ ഹേ. അപ്പോൾ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണെങ്കിൽ മനസ്സിലാവും, അവൻ പൈസ തരാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചതെന്ന്. അപ്പോൾ നമ്മൾ പറയാണ് വേണ്ട വേണ്ട നീ അത് വെച്ചേക്ക് എന്നാണ് പറയണമെങ്കിൽ, പൈസ വേണ്ട നീ വെച്ചേക്ക് എന്ന് നമ്മൾ പറയത്തില്ലേ? ചില സന്ദർഭങ്ങളൊക്കെ നമ്മൾ പറയും അല്ലേ, നീ വെച്ചേക്ക്. എങ്ങനെയാ? രേനേതോ രേനേതോ എന്ന് ഉദ്ദേശിക്കുന്നത് വിട്ടേക്ക് എന്നുള്ള അർത്ഥത്തിലാണ്, നീ അതെടുത്തോ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത്. അതിന് ഹിന്ദിയിൽ പറയുന്ന വേർഡാണ് രേനേതോ.
ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നൊരു വേർഡാട്ടോ. ഇപ്പം നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുപോയി, അപ്പോൾ നമുക്ക് തിരിച്ച് വേണ്ട, പക്ഷെ അത് തിരിച്ച് കൊണ്ടുവരുമ്പോൾ നമ്മൾ പറയല്ലേ വേണ്ട നീ വെച്ചേക്ക്. അവിടെ പറയുന്നതാണ് രേനേതോ രേനേതോ. ഇനിയിപ്പോൾ മറ്റൊരു സിറ്റുവേഷൻ എന്തെങ്കിലും പൈസ കൊടുക്കാനാണെങ്കിൽ, ഇപ്പം എന്തെങ്കിലും അത്യാവശ്യത്തിന് ഒരു എമർജൻസി വന്നു, അപ്പോൾ നമ്മൾ പൈസ എടുത്ത് കൊടുക്കുകയാണ്. നീ ഇത് പിടിക്കേ, വാങ്ങിയില്ലെങ്കിൽ നമ്മൾ പറയല്ലേ നീ ഇത് പിടിക്കേ അല്ലെങ്കിൽ നീ ഇത് വെച്ചോ എന്നൊക്കെ പറയും. അവിടെ എങ്ങനെയാ പറയാ? ആപ്പിയെ രക്കോ രക്കോ എന്ന് പറയുന്നത് കേട്ടോ. അവിടെ ആ വെക്കൂ എന്നുള്ള അർത്ഥത്തിലാണ്. നിന്റെ വേറൊരു അർത്ഥം വരുന്നുണ്ട് പിടിക്കുക എന്ന് പറയുമ്പോൾ പക്കടിനാന്ന്. ഇപ്പം ചിലപ്പോൾ എനിക്ക് കമൻസ് വരാൻ ചാൻസ് ഉണ്ട് ഇത് പറയുമ്പോൾ, പിടിക്കുക എന്ന് പറയുമ്പോൾ പക്കടിനാന്നല്ലേന്ന്. ഈ പക്കടോ എന്ന് പറയുന്നത് മറ്റൊരു അർത്ഥത്തിൽ പിടിക്കുന്നു പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഹോൾഡ് ചെയ്യില്ലയോ, ഇപ്പോൾ ഇതൊന്ന് പിടിച്ചേ എന്ന് നമ്മൾ പറയില്ലേ, ഞാനതൊന്ന് എടുക്കട്ടെ, ഇതൊന്ന് പിടിക്കുമോ, ഒരു വസ്തു നമ്മൾ കയ്യിൽ കൊടുത്തിട്ട് പിടിക്കൂ എന്ന് പറയില്ലേ, അതിനെയാണ് പക്കടിന എന്ന് പറയുന്നത്, പിടിക്കുക. ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മൾ പറയുന്നത് ഈ രക്കോ എന്നാ പറയാം. ആ തും ഈ രക്കോ, നീ ഇത് വെക്കൂ എന്നുള്ള അർത്ഥത്തിലാണ്. അവിടെയും ഒരു പിടിക്കുക എന്നുള്ളൊരു അർത്ഥം വരുന്നുണ്ട് അല്ലേ. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം അത്രേ ഉള്ളൂ. ഓക്കെ, ശരി. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ രഹനേതെന്ന് പറഞ്ഞല്ലോ, ഒരു വസ്തു നമ്മൾ പറഞ്ഞു ഞാൻ വേറെ വാങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിന് കൊടുത്തു. അപ്പോൾ ആള് പറയണ നീ പൈസ പറ എന്ന് പറയുമ്പോൾ ആ അത് ഞാൻ പിന്നെ പറയാം എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാവും അല്ലേ. വാങ്ങാതിരിക്കാനുള്ള ഒരു ശ്രമത്തിൽ നമ്മൾ ഒഴിവാവും. അത് പിന്നെ പറയാം, ആ അതൊക്കെ പിന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് അതെങ്ങനെയാ പറയാ? വോ ബാദമേ ബത്താതുക, വോ മേ ബാദമേ ബത്താതുക, അത് ഞാൻ പിന്നെ പറഞ്ഞോളാം എന്ന് പറയുന്നതാ. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് ഒക്കെ ബൈഹാർട്ട് പഠിച്ചു വെച്ചോ കേട്ടോ. ഓ മേ ബാദമേ ബത്താതുക എന്താണ്? അത് ഞാൻ ഓ മേ ബാദമേ പിന്നീട്, ബത്താതുങ്ക ആ അറിയിക്കാം പറഞ്ഞോളാം എന്ന് പറയുന്നതാ വോമേ ബാദമേ ബത്താതുങ്ക. ഇനി അതുപോലെ തന്നെ നമ്മൾ ചോദിക്കുന്നതാണ്, നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഡെസ്പായിട്ടിരിക്കുന്ന കാണുമ്പോൾ നമ്മൾ ചോദിക്കും അല്ലേ, നിനക്ക് എന്ത് പറ്റി, നിനക്ക് എന്ത് പറ്റി, നീ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കത്തില്ലേ. അപ്പോൾ നിനക്ക് എന്ത് പറ്റി എങ്ങനെയാണ്? തുമേ ക്യാ ഹുവാ, തുമേ ക്യാ ഹുവാ, നിനക്ക് എന്ത് പറ്റി, നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കും അല്ലേ. അതെങ്ങനെയാ? തും ടീക്കോനാ, തും ടീക്കോനാ, നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്ന ആ ഒരു ടോൺ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഞാൻ അതുപോലെ തന്നെ എക്സ്പ്രസ് ചെയ്ത് പറയുന്നത് ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ മനസ്സിൽ കയറി വരാനാ. ഓക്കെ, നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുമ്പോൾ ചോദിക്കുന്ന സെൻറ്റൻസുകളാണിത്. നീ എന്ത് ഓക്കെ അല്ലേ, തും ടീക്കോനാ എന്ന് ചോദിക്കുന്നത് അല്ലേ. പിന്നെന്താ പറയാ? ആ നമ്മളൊരു സപ്പോർട്ട് പറയാ അല്ലേ, നീ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല, നീ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. എങ്ങനെയാ പറയുന്നത്? തും ചിന്താ കർണേക്ക് കോയി ബാത് നഹീ ഹൈ, തും ചിന്താ കർണേക്ക് കോയി ബാത് നഹീ, അല്ലെങ്കിൽ കോയി ജറൂരത്ത് നഹീ എന്നും കേൾക്കാം കേട്ടോ. തും ചിന്താ കർണേക്ക് കോയി ജറൂരത്ത് നഹീ എന്ന് പറയുന്നതും കോയി ബാത് നഹീ എന്ന് പറയുന്നത് ഒരു ഏകദേശം ഒരു മീനിങ് തന്നെയാണ്. ഓക്കെ, നിങ്ങൾ ഏതാണ് കേൾക്കുന്നതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് മനസ്സിലാക്കി വയ്ക്കുക കേട്ടോ. തും ചിന്താ കർണേക്ക് കോയി ബാത് നഹീ ഹേ എന്ന് പറഞ്ഞാൽ നീ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, അല്ലെങ്കിൽ നീ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറയുന്ന. അപ്പം ഈ ഒരു സെൻറ്റൻസിനൊന്നും നമുക്ക് പകരം വെക്കാൻ വേറെ സെൻറ്റൻസുകളൊന്നുമില്ല, ഇതൊക്കെ ഇങ്ങനെ തന്നെ പറയണം കേട്ടോ. തും ചിന്ത കർണേക്ക്, ചിന്ത എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ് മലയാളത്തിൽ? ആലോചിക്കുക അല്ലേ. ഇവിടെ അതല്ല, ടെൻഷൻ അടിക്കണം അല്ലെങ്കിൽ വിഷമിക്കേണ്ട ഒരു അവസ്ഥ, അതിനെയാണ് പറയുന്നത് കേട്ടോ.
തും ചിന്താ കർണേക്ക് കൊയ് ബാത് നഹീ, ഒരു കാര്യമില്ല എന്ന് സമാധാനിപ്പിക്കുക നമ്മൾ. ഓക്കെ, ഇനി നമ്മളൊക്കെ നോർമലായിട്ട് പറയുന്നൊരു കാര്യമല്ലേ, തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു, തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നല്ലേ പറയാ. അപ്പോൾ അതെങ്ങനെയാണ് ഹിന്ദിയിൽ പറയുന്നത് നോക്കാം കേട്ടോ. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അപ്പൊ തലനാരി എന്ന് പറയുന്നത് എന്താ? മുടിയാണ് അല്ലേ? മുടീനെ ഹിന്ദിയിൽ പറയുന്നത് ബാൽ എന്നാണ്, ബാൽ. അപ്പൊ നമ്മളതിനെ ഹിന്ദിയിൽ ഇത്രേ പറയുള്ളൂ, ബാൽ ബാൽ ബച്ച് ഗയി, ബാൽ ബാൽ ബച്ച് ഗയി എന്ന് ആരെങ്കിലും പറയണ കേട്ട് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് എസ്കേപ്പ് ആയി പോയി എന്നുള്ളൂ. അതാണ് അർത്ഥാക്കുന്നത് കേട്ടോ. രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ബാൽ ബാൽ ബച്ച് ഗയി. ഓക്കെ, ഈ ഒരു സെന്റൻസ് ഒക്കെ മനസ്സിലാക്കി കേട്ടോ. വളരെ റെയർ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരാവുന്ന സെന്റൻസുകളാണ് ഇതൊക്കെ കേട്ടോ. അതുപോലെ തന്നെ ഈ ബച്ന എന്നുള്ള വാക്കിന് രണ്ടർത്ഥത്തിന് നമ്മൾ പറയും. മീൻസ് രണ്ട് സിറ്റുവേഷനിൽ ഈ സെയിം വേർഡ് തന്നെ പറയും കേട്ടോ. ഇവിടെ ബച്ച് ഗയി എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത്? രക്ഷപ്പെട്ടു എന്ന് പറയുന്ന. ഇവൻ നമ്മളിപ്പോ ഒരു വണ്ടി ഇടിക്കാൻ പോകുമ്പോഴും നമ്മൾ പെട്ടെന്ന് മാറിയിട്ട് പറയും ഓഹ് ബച്ച് ഗയി എന്നാ പറയാ. ബച്ച് ഗയി എന്ന് പറയുന്നത് രക്ഷപ്പെട്ടു എന്നുള്ള അർത്ഥത്തിലാണ്. അതല്ലാതെ ഇപ്പൊ ഫുഡൊക്കെ ബാക്കി വന്നാൽ നമ്മൾ എന്താ പറയാന്നറിയോ? ബാലൻസ് ആവുമല്ലോ, ബാക്കി വരുന്നു എന്ന് പറയുന്നതിനും ബാക്കി എന്നും പറയും ഹിന്ദിയിൽ. അതല്ലെങ്കിൽ ഖാന ബച്ച് ഗയാ എന്നാ പറയാം. ഖാന ബച്ച് ഗയാ എന്ന് പറഞ്ഞാൽ ഫുഡ് ബാക്കിയായി എന്ന് പറയുന്നതാ. അപ്പൊ ഈ രണ്ട് സിറ്റുവേഷനിലും അല്ലാണ്ട് നമ്മൾ ഭക്ഷണം രക്ഷപ്പെട്ടു എന്ന് പറയില്ലല്ലോ. അപ്പൊ അവിടെയും നമ്മൾ ഈ സെയിം വേർഡ് തന്നെയാണ്, പക്ഷെ രണ്ടർത്ഥമാണ്. ഖാന ബച്ച് ഗയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം ബാക്കിയായി, നമ്മൾ ബച്ച് ഗയി എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന്. ക്ലിയർ ആവുന്നുണ്ട്? അപ്പൊ ഈ ബച്ചന എന്നുള്ള വാക്ക് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ശരി, ഇനിയിപ്പോ നമ്മൾ കോമൺ ആയിട്ട് പറയുന്നൊരു കാര്യമല്ലേ, ഒത്തിരി തിരക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ എക്സ്ക്യൂസ് മീ എന്ന് പറയും അല്ലേ, ഒന്ന് മാറി നിൽക്കണം. അവിടെ മലയാളത്തിൽ എന്താ പറയാ, ഒന്ന് മാറിക്കോ എന്ന് പറയാ അല്ലേ, ഈ ഒരു സൈഡ് തരുമോ എന്നൊക്കെ ചോദിക്കുന്നത്. അതെങ്ങനെയാ നോക്കാം കേട്ടോ. തൊട സൈഡോ ജാവോ അല്ലെങ്കിൽ തൊട സൈഡ് ദോ എന്നും പറയാം. സൈഡ് ദോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് തരൂ അല്ലെങ്കിൽ ഒന്ന് ഒതുങ്ങി നിൽക്കൂ എന്ന് ചോദിക്കുന്നതാ. കുറച്ചുകൂടി പൊളൈറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ തൊട സൈഡോ ജാവോ, തൊട സൈഡോ ജാവോ എന്ന് പറഞ്ഞാൽ ഒന്ന് മാറി നിൽക്കുക, ഒന്ന് നീങ്ങി നിൽക്കൂ, ഒന്ന് ഒതുങ്ങി നിൽക്കൂ എന്നൊക്കെ പറയുന്നതാണ്. ഇനി അതല്ല, നമ്മൾ ദേഷ്യപ്പെടുക പറയണമെങ്കിൽ ഇപ്പം നമ്മളെന്തെങ്കിലും വഴക്കൊക്കെ ഇട്ട് നിൽക്കണ സമയത്താണ് അറിയിക്ക് എന്ന് പറയത്തില്ല, അങ്ങനെയാണ് പറയണമെങ്കിൽ ഹട്ടിച്ച എന്ന് പറയാം കേട്ടോ. ഹട്ടിച്ച ദേഷ്യത്തിലാണ്, നമുക്ക് നല്ല ഗുസ്സ, ദേഷ്യം എന്ന് പറഞ്ഞാൽ ഗുസ്സ കേട്ടോ. നമുക്ക് നല്ല ഗുസ്സയായിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ അവിടെ തൊട സൈഡോ ജാവോന്നോ അല്ലെങ്കിൽ സൈഡ് ദോന്നോ ഒന്നും പറയില്ല, ഹട്ടിച്ച എന്നേ പറയുള്ളൂ. ഹട്ടിച്ച മാറിക്ക് എന്ന് പറയുന്ന ഒരു വാക്ക് പഠിച്ചു വയ്ക്കുക, ഹട്ടിച്ച. ഇതൊക്കെ ആർക്കും പറയാൻ ഒരുപാട് പേര് എന്നോട് കമൻസിൽ ചോദിക്കുന്ന കുട്ടി കുട്ടി കാര്യങ്ങളാട്ടോ ഇതൊക്കെ. ഇതൊക്കെ എപ്പോഴും യൂസ് ചെയ്യേണ്ട സെൻറ്റൻസുകളാണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇതൊക്കെ വായിന്ന് വീണ് വീണാണ് നിങ്ങൾക്ക് പ്രാക്ടീസ് കൂടുക. ശരിക്കും പറയുകയാണെങ്കിൽ കുറേ വലിയ വലിയ കാര്യങ്ങൾ കേട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ ഡെയിലി യൂസിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ് ഇതൊക്കെ അല്ലേ. ഒരാളോട് നമ്മൾ പറയില്ലേ തൊട സൈഡ് വെച്ചാ എന്ന് പറഞ്ഞാൽ ഒന്ന് ഒതുങ്ങി നിൽക്കൂ എന്ന് പറയുന്നതാ. അപ്പം അതൊക്കെ നിങ്ങളുടെ വായിന്ന് വീഴാനായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ ഒരാളോടൊന്ന് നിൽക്കാനാണ് പറയണമെങ്കിൽ എങ്ങനെയാ പറയാ? നിൽക്കൂന്ന് എങ്ങനെയാ പറയാ?
രുക്കോ അല്ലെങ്കിൽ രുക് ജാओ, രുക് ജാओ മേ ബി ആരാവും, ഞാനും വരുന്നു, നിൽക്കൂ എന്ന് പറയുന്നതാ. അല്ലെങ്കിൽ കുറച്ചുകൂടി പൊളൈറ്റായിട്ട് റെസ്പെക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ രുക്കിയേ രുക്കിയേ എന്ന് പറഞ്ഞാലും മതി. മനസ്സിലാവുന്നുണ്ടോ? രുക്കോ എന്നുള്ള വാക്കിനെ പല രീതിയിലും പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ മക്കളോടൊക്കെയാണെങ്കിൽ രുക്കോ രുക്കോ മേ ബി ആരാവും, നിൽക്ക് നിൽക്ക് ഞാനും വരുന്നു എന്ന് പറയുന്ന രുക്കോ അല്ലെങ്കിൽ രുക് ജാओ രുക് ജാओ രുക്കിയേ. അപ്പൊ ഈ നിൽക്കൂ എന്നുള്ള വാക്കിന് ഇതൊക്കെ നമുക്ക് പറയാം. ഓക്കെ, ഇനി ഇതുപോലെ നമ്മൾ കേൾക്കുന്ന മറ്റൊരു സെന്റൻസ് ആണ് ഓ പാകല്ലേ. എന്താ പറഞ്ഞേ? ഓ പാകല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവന് ഭ്രാന്ത് അല്ലെങ്കിൽ അവൻ ഭ്രാന്തനാ എന്ന് പറയുന്നതാ. പക്ഷെ ഇത് നമ്മളൊരു ഭ്രാന്തനെ കുറിച്ച് പറയുന്നതല്ല കേട്ടോ. ഒരു ഭ്രാന്തനെ പറയുന്നതും പാഗൽ എന്നാണ്. എന്നാൽ പോലും ഹിന്ദിക്കാരിൽ ലോക്കലായിട്ട് സംസാരിക്കുന്നവരിൽ ഒരുപാട് കേൾക്കാവുന്നൊരു വേർഡാണിത് കേട്ടോ. ഇനി ഇവൻ ക്ലോസ് ഫ്രണ്ട്സ് ആയാലും, നമ്മളിപ്പോൾ ലോക്കൽ എന്ന് പറയുമ്പോൾ അത് അത്ര ഇതായിട്ട് നിങ്ങൾ വിചാരിക്കരുത്. നമ്മൾ ക്ലോസ് ഫ്രണ്ട്സ് ആയാലും പറയില്ലേ, അവന് വട്ട, അവനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയത്തില്ലേ. അതിന് ഈ ഒരു സെൻറ്റൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ഓ പാകല്ലേ ഉസ്സെ ബാത് കർക്കെ കൊയ് ഫൈദ നഹീ ഹൈ. എന്താ പറഞ്ഞേ? ഓ പാകല്ലേ, ആ അവൻ ഭ്രാന്തനാ അല്ലെങ്കിൽ അവൻ വട്ടനാ, ഉസ്സെ ബാത് കർക്കെ കൊയ് ഫൈദ നഹീ ഹൈ, അവനോട് സംസാരിച്ചിട്ടൊരു കാര്യമില്ല, ഒരു പ്രയോജനവുമില്ല എന്നുള്ളതാണ്. ഫൈദ എന്ന് പറയുന്നത് നമുക്ക് ഗുണം എന്ന് പറയില്ലേ, പ്രയോജനം. ഇപ്പം എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ ആ നമുക്കതിൽ നിന്നും ഗുണം കിട്ടും എന്ന് പറയുമ്പോൾ അവിടെ ഫൈദ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു വേർഡാണ് ഗുണം എന്ന് പറയാനായിട്ട്. അപ്പോൾ ഇവിടെ എന്താണ്? ആ ഉസ്സെ ബാത് കർക്കെ. ഇപ്പം എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കാം, ഫ്രണ്ട്സായിട്ട് എന്തെങ്കിലും പ്രശ്നമായിരിക്കാം, നമ്മൾ കുറേയൊക്കെ സംസാരിച്ച് നോക്കി വഴക്കൊന്നും തീരുന്നില്ല. അപ്പം നമ്മൾ പറയല്ലേ, ഓ അവൻ ഭ്രാന്തനാ, അവനോട് സംസാരിച്ചിട്ട് ഗുണവുമില്ല അല്ലെങ്കിൽ ഒരു പ്രയോജനവും ഇല്ല എന്ന് പറയുന്നിടത്ത് കേട്ടോ. ആ ഓ പാകല്ലേ ഉസ്സെ ബാത് കർക്കെ കൊയ് ഫൈദ നഹീ ഹൈ. ക്ലിയർ ആവുന്നുണ്ടോ? ഇനി നമുക്ക് ലാസ്റ്റ് ഒരു സെന്റൻസ് നോക്കാം കേട്ടോ. ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും ഉല്ലു ബനായാന്ന്. എന്താ ഈ ഹിന്ദിയിൽ ഉല്ലു ബനായ എന്ന് പറയണേ? ഉല്ലു എന്ന് പറയുന്നത് നമ്മുടെ ഔളുണ്ടല്ലോ, മൂങ്ങ, മൂങ്ങേനെയാണ് ഉല്ലു എന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ ഹിന്ദിയിൽ ഈ ഉല്ലു ബനായ എന്നുള്ളത് വിഡ്ഢിയാക്കുക എന്ന് പറയുന്നതാ. ഇപ്പോൾ എന്തെങ്കിലും നമ്മൾ ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും പറഞ്ഞു ഫ്രണ്ട്സ് വിഷമായിട്ടിരിക്കുമ്പോൾ പറയും, എടാ നിന്നെ അവൻ വിഡ്ഢിയാക്കിയതാ എന്ന് പറയത്തില്ലയോ. ഉസ്നെ തുമേ ഉല്ലു ബനായ ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിന്നെ അവൻ വിഡ്ഢിയാക്കിയതാ എന്ന് പറയുന്നതാ, പറ്റിക്കാന്നൊക്കെ പറയത്തില്ലയോ, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ ഉല്ലു ബനായ എന്നുള്ളത് ഹിന്ദിയിൽ വിഡ്ഢിയാക്കുക എന്നുള്ള അർത്ഥത്തിൽ യൂസ് ചെയ്യുന്ന വേർഡാ കേട്ടോ. ഇപ്പൊ മക്കളൊക്കെ പറയുന്നേക്കാം, അതല്ല ഹിന്ദി കാർട്ടൂൺസ് ഒക്കെ കാണുന്ന മക്കൾക്ക് അറിയാൻ പറ്റും ഉല്ലു ബനായ ബഡ മസായ എന്ന് പറയുന്നത് അല്ലേ. അവരോട് എന്താ പറയുന്നത്, നമ്മുടെയൊക്കെ മക്കളൊക്കെ പറയുന്നേക്കാം കേട്ടോ, ഒരു മുദ്രാവാക്യം പോലെ പറയുന്നതാ ഉല്ലു ബനായ ബഡ മസായ. എന്താ അതിനർത്ഥം? ആ വിഡ്ഢിയാക്കി ബഡ മസായ എന്നാണ് പറയുന്നത്. മസ എന്ന് പറയുന്നത് എൻജോയ്മെന്റ് ആണ്, ഹാപ്പിയായി, അത്രേ ഉള്ളൂ. ആ അവനെ പറ്റിച്ചു, അല്ല അവനെ വിഡ്ഢിയാക്കി ഞങ്ങൾ ഹാപ്പിയായി എന്നാണ് ആ പറയുന്നത്. ഉല്ലു ബനായ ബഡ മസായ. അപ്പൊ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ഈ ഉല്ലു ബനായൊക്കെ നിങ്ങൾ കേൾക്കും, അതിനർത്ഥം ഇത്രയേ ഉള്ളൂ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. അത് കൂടാതെ എന്നോടൊരു കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പൊ അതുകൂടി ഒന്ന് പറഞ്ഞേക്കാം. ഈ ചെയ്യട്ടെ, പറയട്ടെ, കഴിക്കട്ടെ എന്നൊക്കെ എങ്ങനെയാണ് ഹിന്ദിയിൽ പറയുന്നത്? ഓക്കെ, അപ്പൊ ഈ ചെയ്യട്ടെ, പറയട്ടെ, കഴിക്കട്ടെ എന്നൊക്കെ പറയുന്നത് എന്താ? നമ്മളൊരു ബുദ്ധിമുട്ടോടുകൂടി പറയുന്ന കാര്യങ്ങളെ, ഞാനൊന്ന് ചെയ്തോട്ടെ അല്ലെങ്കിൽ ഞാനൊന്ന് കഴിച്ചോട്ടെ എന്നൊക്കെ പറയുന്ന അല്ലേ? അപ്പോൾ അതിന്റെ ഇന്നർ മീനിങ് എന്താ? ഇതെന്നെ അനുവദിക്കൂ എന്നുള്ള അർത്ഥം കൂടി അതിന് വരുന്നുണ്ട് അല്ലേ? എന്നെ ഒന്ന് കഴിക്കാൻ അനുവദിക്കൂ, അല്ലെങ്കിൽ ചെയ്യാൻ അനുവദിക്കൂ, ഞാൻ ദേ വരുന്നു, ഞാനൊന്ന് കഴിച്ചോട്ടെ എന്നാണ് ആ പറയുന്നത്. അവിടെ ഞാൻ ഇതിന് മുമ്പൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, മുജെ ഖാനേതോ, എന്നെ കഴിക്കാൻ അനുവദിക്കൂ, മുജെ ജാനേതോ, എന്നെ പോകാൻ അനുവദിക്കൂ എന്ന് പറയുന്നത്, ഞാൻ പോട്ടെ എന്ന് പറയുന്നതാ. എന്നെ പോകാൻ അനുവദിക്കൂ, മുജെ ജാനേതോ, മേ ആരാവും, മുജെ ഖാനേതോ, നമ്മളെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യണമെങ്കിൽ നമ്മൾ പറയാല്ലേ, എന്നെ ഒന്ന് കഴിക്കാൻ അനുവദിക്കൂ, ഞാൻ ദേ വരുന്നു എന്ന് പറയുന്ന. അപ്പൊ ഇവിടെ ചെയ്യട്ടെ, പറയട്ടെ, കഴിക്കട്ടെ എന്നൊക്കെ അർത്ഥാക്കുന്നത് ഇത്രയേ ഉള്ളൂ, എന്നെ അനുവദിക്കൂ എന്ന് പറയുന്നതാ. മുജെ ഖാനേതോ അല്ലെങ്കിൽ മുജെ ജാനേതോ, മുജെ ആനേതോ എന്നൊക്കെ പറയുന്നതാ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചോട്ടോ, കമന്റിൽ ചോദിച്ചോളൂ, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഓണത്തിന് മുമ്പുള്ള ലാസ്റ്റ് ക്ലാസ് ആണിത്. അപ്പൊ എല്ലാവർക്കും ഈ വർഷം ഓണം നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ ആഘോഷിക്കാൻ സാധിക്കട്ടെ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയട്ടെ കേട്ടോ, നമുക്കിപ്പോൾ പുതുതായിട്ടൊരു അപ്ഡേഷൻ നമ്മുടെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. എപ്പോഴും ഞാൻ പറയാറുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നൊക്കെ. എനിക്കറിയില്ലായിരുന്നു, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനും കൂടി അടി താഴെ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മളാ കമന്റ് ചെയ്യുന്നിടത്ത്. അപ്പോൾ നമുക്ക് ഉപകാരമുള്ള സംഭവം തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പലർക്കും അറിയില്ല, ഈ ചെയ്യുന്ന എനിക്ക് പോലും ഇത്ര നാൾ അറിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴെനിക്ക് മനസ്സിലായ അതിനെന്തൊക്കെയോ നമുക്ക് ഗുണം കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പും കൂടി ഒന്ന് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്നും പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.